അതിജീവിതയെ അപമാനിച്ചതിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അരുൺ സോളമൻ, രാഹുൽ ഈശ്വർ ഹാജരായോ?
സുജയ, നിലവിൽ ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപാണ് ഈ വീട്ടിൽ നിന്നും പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്തായാലും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലാണ് നിലവിൽ സൈബർ പോലീസ്. ഇവിടെ പ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ ഇരയുടെ, അതായത് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്താനുള്ള ശ്രമം അത് Congress ഇന് പുറത്തുനിന്നും വന്നിരിക്കുന്നത് രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിനുള്ള എല്ലാവിധത്തിലുള്ള ശ്രമങ്ങളും നടത്തി വന്നിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തെ അത് 100% കേസ് വിജയിക്കും, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്താണ് ശരിയെന്ന് അടയാളപ്പെടുത്താൻ വേണ്ടിയുള്ള എല്ലാവിധ ശ്രമങ്ങളും രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷെ അതിനപ്പുറം അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് കുറ്റകരമാണെന്ന് അറിയാമെന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. പക്ഷേ അതെല്ലാം ലംഘിച്ചുകൊണ്ട് തന്നെ ചാനൽ ചർച്ചയിലടക്കം വളരെ വ്യക്തമായിട്ട് കൃത്യമായിട്ട് പറയുന്ന ഒരു സാഹചര്യം രാഹുൽ ഈശ്വറിന്റെ ഭാഗത്ത് അങ്ങനെ ഒരു സമീപനമുണ്ടാകുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ KPCCയുടെ ഡിജിറ്റൽ മീഡിയയുടെ ഭാഗത്ത് നിന്ന് വളരെ ആസൂത്രണപരമായിട്ടുള്ള ഒരു നീക്കം അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. കഴിഞ്ഞ ദിവസം അടക്കം അതിജീവിതയുടെ ചിത്രങ്ങളടക്കം പ്രചരിപ്പിക്കുന്ന രീതിയിലേക്കുള്ള നീക്കങ്ങളെല്ലാം ഉണ്ടായി. അതെല്ലാം തള്ളിപ്പറഞ്ഞുകൊണ്ട് Congress ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരു വ്യക്തി ഈ ഒരു അതിജീവിതയുടെ ഐഡന്റിറ്റി അത് വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത് സമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനുള്ള ഒരു ശ്രമമാണ് രാഹുൽ ഈശ്വറിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൈബർ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപാണ് വീട്ടിലെത്തി ഇദ്ദേഹത്തിന്റെ കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ അറിഞ്ഞിരിക്കുന്നത്. എന്തായാലും കസ്റ്റഡിയിലെടുത്ത് രാഹുൽ ഈശ്വറിനെ ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. ഇതിൽ നേരത്തെ തന്നെ ഈ ഒരു നീക്കം ഉണ്ടാകുന്നുണ്ട്.
ഇതിലിപ്പോൾ അരുൺ സോളമൻ, അഡ്വക്കേറ്റ് ദീപ ജോസഫ് അടക്കം ഒരുപാട് പേർ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നിട്ട ഈ വഴിയിലൂടെ ഇതേ രീതിയിൽ തന്നെ സമാനമായ പരാമർശങ്ങൾ നടത്തി.
സൈബർ ഇടങ്ങളിലൊക്കെയും തന്നെ അപമാനിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
മാത്രമല്ല TV Prasad, ഗുരുതരമായ ഒരു ഇടപെടൽ നടന്നത് അത് ഒരു പാർട്ടിയുടെ ഔദ്യോഗികമായുള്ള ഒരു സമൂഹ മാധ്യമ പ്രചരണ ഉപാധിയിൽ തന്നെ ഇതേ സംബന്ധിച്ചുള്ള ചർച്ച നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ അതിജീവിത ആരാണെന്ന് വെളിപ്പെടുത്തൂ എന്നുള്ള ആഹ്വാനമാണ് അവിടെ നടന്നിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പാർട്ടിക്കെതിരെയും പാർട്ടിയിൽ ആ സെല്ലിന്റെ ചുമതല കൈകാര്യം ചെയ്തിരുന്ന ആളുകൾക്കെതിരെയും ഒക്കെ അന്വേഷണം പോകില്ലേ?
ഉറപ്പായും അതിലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. നമുക്കറിയാവുന്നതുപോലെ ഇന്ന് രാവിലെ നമ്മളോട് സംസാരിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു സുജയ നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താൻ പൊട്ടിത്തെറിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായ നിലപാടെടുത്തു എന്നതിൻ്റെ പേരിലാണ് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കടുത്ത സൈബർ ആക്രമണം ഉണ്ടായത്. പല കഥകളും വിളിച്ചു പറയാനുണ്ട് ഇങ്ങനെ പോയാൽ എന്നാണ് ഏറ്റവും അവസാനം രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുകയും ചെയ്തത്. മാത്രമല്ല, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി കടുത്ത നിലപാടെടുത്തതിൻ്റെ പേരിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെയും അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉണ്ടായി എന്നുള്ളതാണ്. കടുത്ത സൈബർ ആക്രമണം VD Satheesan നേരിട്ടു. ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിലപാടെടുത്തു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അനുയായികൾ എന്ന് പറയുന്നവരാണ് ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്ന് വ്യക്തമാണ്.
അതായത് പി സരിൻ ഒരു Facebook പോസ്റ്റ് തന്നെ അത് ഇട്ടിട്ടുണ്ടല്ലോ.
ഇതിലിപ്പോൾ രാഹുൽ ഈശ്വറിന്റെ കാര്യത്തിൽ ഇതിലൊന്നും പെടാത്ത ആളാണ് ഇത്തരത്തിൽ.
Kerala police is looking for you എന്ന് പറഞ്ഞുകൊണ്ടാണ് Congress ഗ്രൂപ്പിൽ നടന്ന ചർച്ചയുടെ ചിത്രം നേരത്തെ Congress ഇന്റെ ഭാഗമായിരുന്ന പി സരിൻ പറഞ്ഞത്. Congress ഇന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ നിയന്ത്രിക്കുന്ന ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീമിന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ ചിത്രങ്ങൾ പ്രചരിക്കുന്നതെന്നാണ് സരിന്റെ വെളിപ്പെടുത്തൽ. അപ്പോൾ ഇതിൽ ഈ ഗ്രൂപ്പിൽ പ്രധാനപ്പെട്ട നേതാക്കളടക്കം അംഗങ്ങളാണ്. അപ്പോൾ അതിജീവിതയുടെ ചിത്രം പ്രചരിപ്പിച്ച് അവരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ കടുത്ത അനുഭാവികൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഗ്രൂപ്പ് ഇങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്താണ് ഇവർ കൊടുക്കുന്ന സന്ദേശം പ്രസാദ്?
സുജി, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സാധാരണ ഏതെങ്കിലും രീതിയിൽ പോസ്റ്റ് ചെയ്യുന്ന നാട്ടുമ്പുറത്തെ പാവപ്പെട്ട Congress പ്രവർത്തകരല്ല ഇത് ചെയ്തത് എന്നുള്ളതാണ്. പൂർണ്ണ ഉത്തരവാദിത്തമുള്ള KPCCയുടെ ഡിജിറ്റൽ മാധ്യമ വിഭാഗത്തിലൊക്കെ നേതൃത്വം നൽകുന്നവർ അവർ അഡ്മിനായിട്ടുള്ള ഗ്രൂപ്പിലാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. അതിനർത്ഥം അവരുടെയൊക്കെ പിന്തുണയോടുകൂടിയാണ് കാര്യങ്ങൾ ഇവിടെ തീരുമാനിക്കുന്നതും നടത്തുന്നതും എന്നതാണ്.
അതായത് ഈ ഗ്രൂപ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു പോകണം.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അവർ,
Congress ഇന്റെ സോഷ്യൽ മീഡിയയിലെ പോസ്റ്റും കമന്റും ഒക്കെ നിയന്ത്രിക്കുന്ന ഇൻസ്റ്റന്റ് റെസ്പോൺസ് ടീമിന്റെ വാട്സാപ്പ് ഗ്രൂപ്പാണ് IRT content sharing. അതിലാണ് ഈ ആഹ്വാനം വന്നിരിക്കുന്നത് പ്രസാദ്.
അതാണ് സുജയ, അതിലൊരു പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. അതായത് ഏതെങ്കിലും സാധാരണ ആളുകളല്ല ഇത് ചെയ്തത് എന്നുള്ളതാണ്. ആ KPCC digital media വിഭാഗത്തിൻ്റെ ചുമതലയുള്ള പ്രധാനപ്പെട്ടവർ തന്നെയാണ് ഇതിനെല്ലാം നേതൃത്വം നൽകുന്നത്. സ്വാഭാവികമായി നമുക്കറിയാം അത്തരം ആളുകളെല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരും അത് പിൻപറ്റിക്കൊണ്ട് അത് ചെയ്യും എന്നുള്ളത്. ഇതിപ്പോൾ ജിജോ മാത്യു ആയാലും സന്ദീപ് വാഴക്കാടനായാലും ഈ റെനീഷ് ആയാലും ഇവരെല്ലാം Congress ഇൻ്റെ സൈബർ ഇടങ്ങളിലെ മുഖങ്ങളാണ്. അവർ അഡ്മിനായിട്ടുള്ള ഗ്രൂപ്പിലാണ് ഇത്തരത്തിൽ പെൺകുട്ടിയുടെ മുഖവും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ വീഡിയോയും ഉൾപ്പെടെ ഞാൻ പ്രചരിപ്പിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങൾ പ്രചരിപ്പിക്കുന്നില്ലേ എന്ന ആഹ്വാനം നടത്തിക്കൊണ്ട് ഓരോ ആളുകളെ കൊണ്ടും ഈ പോസ്റ്റ് ഷെയർ ചെയ്യിപ്പിക്കുന്ന, യഥാർത്ഥത്തിൽ സുജയ, ഈ പരാതിയുടെ അടിസ്ഥാനം തന്നെ ഇതായിരുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി വരാൻ തന്നെയുള്ള കാരണം ആ പെൺകുട്ടിയെ സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപിച്ചത് കൊണ്ടാണ്. ഈ രീതിയിൽ ഫോട്ടോയും വീഡിയോയും വ്യാപകമായി പറയുകയാണ്, ഇത് കള്ളക്കഥയാണ് പറയുന്നത്, ഇത് ഇല്ലാത്ത കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാപകമായി പെൺകുട്ടിക്കെതിരായ പ്രചരണം തുടങ്ങിയതോടുകൂടിയാണ് ശക്തമായ നീക്കം ആ പെൺകുട്ടി നടത്തിയത്. മുഴുവിൽ പരാതി കൊടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്ത് അല്പസമയത്തിനകം തന്നെ രാഹുൽ ഈശ്വറിനെയും കൊണ്ട് സൈബർ പോലീസ് സംഘം ഇതിനകത്തേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഈ പോലീസ് ട്രെയിനിങ് കോളേജിനകത്താണ് സൈബർ പോലീസ് സ്റ്റേഷൻ ഉള്ളത്. ഇവിടേക്കാണ് രാഹുൽ ഈശ്വറിനെയും കൊണ്ട് എത്തേണ്ടത്. രാഹുൽ ഈശ്വർ നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ചാനൽ ചർച്ചയിൽ എന്ന് മാത്രമല്ല സമൂഹ മാധ്യമങ്ങളിലടക്കം ഈ ഇരയുടെ പേര് പറയാൻ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മാത്രമല്ല തുടക്കം മുതൽ ആ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തെറ്റും ചെയ്തില്ലെന്നും പറയുന്നതെല്ലാം കള്ളമാണെന്നും പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. അതെന്തായാലും മറ്റുള്ളവർക്ക് പ്രചോദനമാകുന്നു എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. പെൺകുട്ടിയുടെ മൊഴിയുണ്ട്. പെൺകുട്ടി സൈബർ ആക്രമണം നേരിട്ടതോടുകൂടി പോലീസിനെ സമീപിച്ചു. പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് Rahul eswar അടക്കമുള്ളവരിലേക്ക് അന്വേഷണം നീങ്ങുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ Rahul eswar മാത്രമല്ല, ബാക്കിയുള്ള പേരുകളിലുള്ളവരിലേക്ക് കൂടി പോലീസ് അന്വേഷണം വ്യാപിക്കുന്നു എന്നതാണ്. പ്രധാനമായും ഈ പെൺകുട്ടിക്കെതിരായി പെൺകുട്ടിയുടെ ചിത്രവും വീഡിയോകളും ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യാപകമായ പോസ്റ്റുകളാണ് ഷെയർ ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് കർശന നടപടിയിലേക്ക് പോലീസ് നീങ്ങുന്നത്. അതിശക്തമായ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയുന്നത്. Sujaya.
Okay, TV പ്രസാദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വറിനെ ഇനിയിപ്പോൾ ചോദ്യം ചെയ്യുന്നതായിരിക്കും നമ്മൾ കാണുക. കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളുമാണ് സൈബർ അധിക്ഷേപത്തിലെടുത്ത നടപടി സംബന്ധിച്ച് TV പ്രസാദും ഒപ്പം അരുൺ സോളമനും നൽകിക്കൊണ്ടിരിക്കുന്നത്.